മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി മങ്കട ബ്ലോക്ക് പഞ്ചായത്തിനെ മാലിന്യമുക്ത ബ്ലോക്ക് പഞ്ചായത്തായി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി അബ്ദുൽ കരീം പ്രഖ്യാപിച്ചു.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി മങ്കട ബ്ലോക്ക് പഞ്ചായത്തിനെ മാലിന്യമുക്ത ബ്ലോക്ക് പഞ്ചായത്തായി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി അബ്ദുൽ കരീം പ്രഖ്യാപിച്ചു. നിശ്ചിത സമയത്തിനകം സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തുകളായി പ്രഖ്യാപിച്ച ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽപ്പെട്ട കൂട്ടിലങ്ങാടി, മങ്കട, പുഴക്കാട്ടിരി, മൂർക്കനാട്, കുറുവ, മക്കരപ്പറമ്പ് എന്നീ ഗ്രാമപഞ്ചായത്തുകളെ അഭിനന്ദിച്ചു. ഹരിത പെരുമാറ്റച്ചട്ടം പാലിച്ചുകൊണ്ട് ശുചിത്വ മാലിന്യ സംസ്കരണ മേഖലകളുമായി ബന്ധപ്പെട്ട മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച വിവിധ കാറ്റഗറിയിലുള്ളവരെ മൊമന്റോകൾ നൽകി ആദരിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജാഫർ വെള്ളക്കാട്ടിന്റെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉമ്മുകുൽസു ചക്കച്ചൻ, കുറുവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീറ മോൾ, കൂട്ടിലങ്ങാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ മാജിദ്, മക്കരപ്പറമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നുഹ്മാൻ ഷിബിലി, വൈസ് പ്രസിഡന്റ് സുഹ്റാബി, മൂർക്കനാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൽ മുനീർ, ബ്ലോക്ക് മെമ്പർമാരായ പി ഷറഫുദ്ദീൻ, ഷബീബ തോരപ്പ, അസ്മാബി കെ പി തുടങ്ങിയവർ സംസാരിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷിബിൽ ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.